നമസ്കാരം. ഒരു ഈന്തപ്പഴ തോട്ടത്തിലാണ് നമ്മൾ. പക്ഷേ അത് ഗൾഫിലോ സൗദിയിലൊന്നുമല്ല, ഇന്ത്യയിൽ തന്നെയാണ്, പക്ഷേ കേരളത്തിലുമല്ല. തമിഴ്നാട്ടിലെ വിരുദനഗർ ജില്ലയിലുള്ള വീരശോളത്തെ ഈന്തപ്പഴ തോട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത് നമ്മുടെ മലപ്പുറത്തെ സാജിദ് തങ്ങളാണ്. അപ്പോൾ സാജിദ് തങ്ങളുടെ ഇവിടുത്തെ ഈന്തപ്പന കൃഷിയുടെ വിശേഷങ്ങളെ ചോദിച്ചറിയാൻ വേണ്ടിയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ഓരോന്ന് ചോദിച്ച് മനസ്സിലാക്കാം. സാജിദ് കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ്. ഈന്തപ്പനയാണെങ്കിൽ നമുക്കത്ര ഒരു കൃഷി എന്ന രീതിയിൽ നമുക്ക് തീരെ പരിചയമില്ലാത്തൊരു ക്രോപ്പുമാണ്. എങ്ങനെയാണ് ഈ ഈന്തപ്പന കൊമേഴ്സ്യലായിട്ട് കൃഷി ചെയ്യാം എന്നൊരാശയം കിട്ടിയത്?
അത് എൻ്റെ ഒരു സുഹൃത്ത് മുഖേനയാണ് ഞാൻ ഈ വിഷയത്തിലേക്ക് വരുന്നത്. എന്നുവെച്ചാൽ പുള്ളി എൻ്റെ നാട്ടുകാരൻ തന്നെയാണ്. പുള്ളിയാണ് എനിക്ക് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഒരാശയമുണ്ട്, നമുക്ക് ചെയ്താൽ എങ്ങനെ എന്നുള്ളത് ചോദിച്ചു വരുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൊളാബറേറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഓക്കെ നമുക്ക് ചെയ്യാം. കാരണം ഒരു ഒരു മാർവൽ പ്രൊജക്റ്റ് ആണല്ലോ. കാരണം ആളുകൾക്ക് എവിടെ ആരും ചെയ്തിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ നമ്മളതൊരു വിശ്വാസവുമായി ബന്ധപ്പെട്ട സംഭവമാണ്. പിന്നെ ആളുകൾക്ക് ഒത്തിരി ഇഷ്ടമുള്ള സംഭവമാണ്. പിന്നെ അതിലുപരി നമ്മളൊരു പാഷൻ ഉണ്ടല്ലോ. കാരണം വെച്ചാൽ നമുക്ക് ഇപ്പം പൊതുവെ ആളുകൾക്ക് ആ സമയത്ത് ഞാനൊക്കെ അന്ന് എൻ്റെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിറങ്ങിയ സമയമാണ്. അപ്പം നമ്മൾ ഈ ഫാമുകളിൽ പോയി താമസിക്കാം, അതേപോലെ അങ്ങനെയൊക്കെ സംഭവമാകുമ്പം അതൊരു ഒരു വലിയ സംഭവമാണല്ലോ. അപ്പം ആ ബേസ് ചെയ്തിട്ടാണ് ഞങ്ങളൊക്കെ നമ്മൾ ചെയ്തേക്കാം എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വരുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ കാലം ഒരു വിഷയമായി പഠിച്ചു. കാരണം എവിടെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം പുള്ളി കുറേ അതിനെക്കുറിച്ച് അറിവുകളുണ്ടായിരുന്നു, ചെയ്ത സ്ഥലങ്ങളും അങ്ങനെ ദിണ്ടിഗൽ ഭാഗങ്ങളൊക്കെ ചെയ്തായിരുന്നു. അപ്പം അവിടെയൊക്കെ പോയി വിസിറ്റ് ചെയ്തു. ഓക്കെ, അതൊക്കെ സക്സസ്ഫുൾ സംഭവമാണ്. സോ അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഇതിലേക്ക് ഈ ഒരു പ്രൊജക്റ്റിലേക്ക് വരുന്നത്, ഡേറ്റ്സിൻ്റെ പ്ലാന്റേഷനിലേക്ക്.
ഓഹോ. അപ്പൊ അന്ന് നമ്മൾ കൃഷി തുടങ്ങുമ്പോൾ തന്നെ ഇവിടെ ഇന്ത്യയിലൊക്കെ തമിഴ്നാട്ടിലെ കൃഷി തുടങ്ങിയിരുന്നു,
ദിണ്ടിഗലിലെ ഒരു അൻപുളക് എന്ന ആൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഹാർവെസ്റ്റ് എടുത്ത് തുടങ്ങിയിരുന്നു.
ഹാർവെസ്റ്റ് എടുത്ത് തുടങ്ങിയായിരുന്നു. പുള്ളിയും ഇതേപോലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിരുന്നു. പുള്ളി ഓസ്ട്രേലിയയിൽ അങ്ങനെ വർക്ക് ചെയ്തിരുന്നു. അപ്പം പുള്ളിയെ പോയി കണ്ട് നമ്മൾ സംസാരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ഫീൽഡിലേക്ക് നമ്മൾ വരുന്നത്.
അങ്ങനെ പുള്ളിയുടെ ഫാം മാത്രം കണ്ടുള്ളൂ. പിന്നെ അതെല്ലാം എന്തെങ്കിലും ട്രെയിനിങ് എടുക്കുകയോ വല്ലതും ചെയ്തിരുന്നോ? അല്ലെങ്കിൽ വേറെ മറ്റ് മറ്റു രാജ്യങ്ങളിൽ എവിടെയെങ്കിലും പോയി കാണുമോ അങ്ങനെ വല്ലതും ചെയ്തിരുന്നോ?
ഇല്ല, അതിന് അതിന് അല്ല, മറ്റ് അത് നമ്മൾ പിന്നെ പൊതുവെ നമ്മൾ വിദേശത്ത് പോകുന്നു, നമ്മൾ കണ്ടുള്ള പരിചയങ്ങൾ നമുക്ക് ഒത്തിരി ഉണ്ട്.
ഉണ്ട്. ആ.
ആ വിഷയത്തിൽ നമ്മൾ ഒരുപാട് ആളുകൾ, നമ്മൾ വർക്ക് ചെയ്യുന്ന ആളുകൾ നമുക്ക് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിലുപരി പിന്നെ ഞങ്ങൾക്ക് കൂടുതൽ ഗൈഡൻസ് കിട്ടുന്നത് നമ്മൾ ഈ പ്ലാന്റ്സ് വാങ്ങുന്ന ഗുജറാത്ത് കമ്പനി ഉണ്ട്.
അപ്പം അവരുടെ അടുത്ത് പോയപ്പോൾ അവരെ നമുക്ക് എന്ത് ചെയ്തു, കുറേ അതിൻ്റെ ഇൻപുട്സും കാര്യങ്ങളൊക്കെ ഒത്തിരി അവർ പറഞ്ഞു തന്നു, എങ്ങനെ ചെയ്യാം.
ഓ, ഒരു തൈകളോടൊപ്പം അതിന്റെ ബാക്കി അഡ്വൈസ് കൂടെ തരുന്നുണ്ട്.
അത് തരും. അതെ അതെ.
ഉം.
അവർ വലിയൊരു മൾട്ടിനാഷണൽ കമ്പനിയാണ്.
ഓ ഹോ ഹോ.
അപ്പം അവരാണ് ക- കൂടുതൽ സപ്പോർട്ട് അതിൽ പിന്നെ ചെയ്തത്.
ഈ ഗുജറാത്തിലൊക്കെ ഈ ഈന്തപ്പന കൃഷി വ്യാപകമായിട്ടുണ്ടോ, കൊമേഴ്സ്യലായിട്ടുണ്ടോ?
ഗുജറാത്തിലെ രാജസ്ഥാനിലെ ആ കമ്പനി കുറേ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഓ ഹോ ഹോ.
വലിയ തൗസൻഡ് ഏക്കേഴ്സ് പ്രോജക്റ്റ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നിലവിൽ.
ഓഹോ. ഈ ഈ രംഗത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നതൊക്കെ കമ്പനികളാണോ അതോ വ്യക്തികളുണ്ടോ ധാരാളമായിട്ട് ഇൻവെസ്റ്റ്?
വ്യക്തികൾ ഇപ്പം കറൻ്റ്ലി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നോക്കണം, ഞാൻ വരുന്ന സമയത്ത് ഇതിനെ ഗവൺമെൻറ് ഒന്നും അംഗീകരിച്ചിരുന്നില്ല.
ഉം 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 ഉം
കാരണം ഒരു ക്രോപ്പായിട്ട് ആർക്കും അറിയത്തില്ല.
ഉം
നമ്മൾ തുടങ്ങി ഒരു കുറച്ച് കഴിയുമ്പോഴാണ് ആളുകൾ എന്ത് ചെയ്യുന്നത്, ഓക്കെ ഇതിൻ്റെ റിട്ടേൺസും കാര്യങ്ങളൊക്കെ അങ്ങനെ മനസ്സിലാക്കിയിട്ട് ആളുകൾ അതിലേക്ക് വന്നു തുടങ്ങുന്നത്.
ഉം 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 ഉം.
അപ്പം എനിക്ക് തന്നെ ഇപ്പോൾ ഇവിടെ ഇവിടുത്തെ ഡിസ്ട്രിക്ട് കളക്ടേഴ്സ്, നബാർഡിൻ്റെ ഓഫീസ്, അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മളെ കൃഷി അറിഞ്ഞുകൊണ്ട് വിളവറിഞ്ഞുകൊണ്ട് പല ആളുകളോട് വിസിറ്റ് ചെയ്ത് പോയിട്ടുണ്ട് പല സമയത്തും.
ഓഹോ ഓഹോ
അപ്പോൾ അവർ സീസൺ ആകുന്ന സമയത്ത് നമ്മൾ കോൺടാക്ട് ചെയ്യും. പിന്നെ ഇവിടെ ചുറ്റുവട്ടത്തുള്ള ഒരുപാട് പോലീസ് ഓഫീസർമാർ ഇവരെല്ലാം ഇവിടെ കളക്ട് ചെയ്യാൻ വേണ്ടി വരും. അവർക്കറിയാം സീസൺ ഏതാ സീസൺ, ഇവിടെ നിന്ന് കളക്ട് ചെയ്ത് പോകും.
ഓ
അപ്പോൾ അങ്ങനെ അറിഞ്ഞറിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇവരിപ്പം ഓൾറെഡി എനിക്ക് തോന്നുന്നു ഗവൺമെൻറ് അംഗീകരിച്ചെന്ന് തോന്നുന്നു.
ഉം ഉം
അപ്പോൾ ആൾ ഒത്തിരി ആളുകൾ ഇപ്പോൾ ഇതിലേക്ക് വരുന്നുണ്ട്.
ഉം.
പല ആളുകളും പല സ്ഥലങ്ങളിൽ ചെയ്യുന്നുണ്ട്.
ശരിക്കും നമ്മൾ ഓരോ ഏക്കറിൽ ഈന്തപ്പന കൃഷി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എന്ത് ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി വരും? ഒരു ഒരു തൈക്ക് എന്ത് വിലയുണ്ട്?
ഒരു തൈക്ക് ഏകദേശം ഒരു ആറായിരം രൂപയുടെ അടുത്ത് കറണ്ട് കോസ്റ്റ് വരും.
ഇപ്പോൾ വിലയുണ്ട്
പിന്നെ അതിൻ്റെ പ്ലാന്റേഷൻ കോസ്റ്റ് കാര്യങ്ങളൊക്കെ ഒത്തിരി എക്സ്പെൻസീവ്. കാരണം ഒരു പ്ലാന്റ് ചെയ്ത് ഒരു പ്ലാന്റ് പ്ലാന്റ് ചെയ്ത് വരുമ്പോൾ എങ്ങനെ പോയാലും ഒരു twenty five to thirty thousand റുപ്പീസിന് നമുക്ക് എക്സ്പെൻസ് വരുന്നുണ്ട് ഒരു പ്ലാന്റ് പ്ലാന്റേഷൻ ചെയ്ത് വരുമ്പോഴേക്കും.
പെർ പ്ലാന്റ്. ഓ
കാരണം അതിൻ്റെ ബാക്കി ആക്ടിവിറ്റീസും കാര്യങ്ങളും എല്ലാം ചെയ്ത് വരുമ്പോഴേക്കും കറണ്ട്.
ഉം, ഉം, ഉം. ഇതെങ്ങനെ നമ്മൾ സാധാരണ തെങ്ങും തൈയൊക്കെ നടുന്ന കുഴിയെടുത്ത് വെറുതെ നടുവാണോ? നടുന്ന എന്തെങ്കിലും പ്രത്യേകത വല്ലതും ഉണ്ടോ?
ആ അതിന് ചെ- അതിന് പ്രത്യേക ഒരു സ്റ്റെപ്പുണ്ട്, പ്രോസസ്സുണ്ട്.
ഓഹോ.
ഒരു ത്രീ വീക്സ് ഫോർ വീക്സിൻ്റെ ഒരു പ്രോഗ്രാമായിട്ടാണ് ചെയ്യുന്നത് കറന്റ്.
ഓ
കാരണം നമ്മൾ ആദ്യം അതിന് ആ, പൊതുവെ എല്ലാ സാധനവും ചെയ്യണമെങ്കിലും അത് കുഴിയെടുത്ത് കുറച്ചാലും വെയിറ്റ് ചെയ്യണം. ഇത് നമ്മൾ അതിന് കൃത്യമായിട്ട് പാലിക്കപ്പെടാറുണ്ട്.
ഉം, ഉം,
നമ്മൾ അതേകദേശം ഇല്ല, കറന്റ് ഒന്നും ചേർക്കത്തില്ല.
ഉം. അല്ല, കുഴിയിൽ വേറെ എന്തെങ്കിലും ചേർക്കുകയല്ലോ ചെയ്യോ?
അതിന് മേൽമണ്ണും അതിൻ്റെ അടിമണ്ണും നമ്മൾ വ്യത്യാസപ്പെടുത്തിക്കൊണ്ട് മിക്സ് ചെയ്തുകൊണ്ട് ഒരു സംഭവം ചെയ്യും നമ്മൾ. പിന്നെ കുറച്ച് വളങ്ങളും കാര്യങ്ങളും മിക്സ് ചെയ്തിട്ട് വിടുന്നതാണ്.
ഓഹോ ഹോ. ഉം. ആ വളങ്ങളും വളങ്ങളും തൊട്ടി തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ ഇട്ട് കൊടുക്കും. പിന്നെ അത് മൂടി മൂടിയതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ഈ സാധനം പിന്നെ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം പ്ലാന്റ് ചെയ്യാറുള്ളൂ.
അല്ല ഇത് ഓ ആ, കുഴി എടുത്തിട്ട് മിക്സ് ചെയ്ത് വീണ്ടും മൂടി.
എന്നിട്ട് മിക്സ് ചെയ്ത് മൂടി അതിന് ശേഷം കൂടുതലിടും.
ആ, അപ്പൊ ആ ചാണകപ്പൊടി ഇടുക കൂടുതൽ. ഓ, ചാണകപ്പൊടിയാണ് ഇതിൻ്റെ ഒരു ഏ, പ്രധാന വളം എന്ന് പറയുന്നത്.
മേജറായിട്ട് നമ്മൾ കംപ്ലീറ്റ് ജൈവവളം മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ.
ഓ ഹോ ഹോ. ജൈവവളം എന്ന് പറയുമ്പോൾ ചാണകമല്ലാതെ വേറെ എന്തെങ്കിലും ഉപയോഗിക്കുമോ? വേപ്പ് പിണ്ണാക്കോ?
അല്ല, വേപ്പും പിണ്ണാക്ക് ഞങ്ങൾ അധികം യൂസ് ചെയ്യാറില്ല, ചെറിയ രീതിയിൽ മാത്രം.
ഉം. ഓ ഹോ. ഉം.
ബാക്കി ചാണകവും തന്നെ.
ആ, പിന്നെ ഇത് നട്ടു കഴിഞ്ഞാലുള്ളൊരു പരിചരണം എങ്ങനെ? നന മാത്രം മതിയോ?
പിന്നെ ആ,
ആദ്യത്തെ എത്ര ഇത് ക- പൂ വിടണമെങ്കിൽ അഞ്ച് വർഷം എത്ര വർഷം എടുക്കുക?
ആ ഒരു അഞ്ച് തൊട്ട് ആറ് വർഷം എടുക്കും ഫസ്റ്റ് പൂ വിടാൻ വേണ്ടിയിട്ട്. ആ ശരിക്കും മൂന്ന് വർഷം മുതലേ തുടങ്ങും.
ആ, അപ്പൊ അത്
നമ്മൾ ഒരു പ്ലാന്റ്സ് രണ്ട് പ്ലാന്റ്സുകളായിട്ട് നമുക്ക് അങ്ങനെ കിട്ടി തുടങ്ങും.
ഉം, കഴി- ആ ആ ആ.
പക്ഷേ ഒരു കൊമേഴ്ഷ്യൽ കൊമേഴ്ഷ്യൽ സെമി കൊമേഴ്ഷ്യൽ പറഞ്ഞെങ്കിൽ അഞ്ചാറ് വർഷം എടുക്കും.
ഓഹോ.
ഒരു ഫുൾ കൊമേഴ്ഷ്യൽ ആണെങ്കിൽ പത്ത് വർഷത്തിന് ഒരു ഡ്യൂറേഷൻ എടുക്കുന്നുണ്ട് കറന്റ് ഇപ്പോഴത്തെ.
ഓ, അപ്പൊ നിന്നാൽ ഏറെ വെയിറ്റിംഗ് പീരീഡ് ഉള്ള ഒരു ക്രോപ്പാണ്.
അതെ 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 അതെ
അപ്പോൾ നന്നായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയും വേണം, അത് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയും വേണം.
വേണം തീർച്ചയായിട്ടും. ശരി, അതെ അതെ
പക്ഷേ റിട്ടേൺ കിട്ടുമ്പോൾ അതനുസരിച്ചുള്ള റിട്ടേൺ ഉണ്ടായിരിക്കും.
കിട്ടും തീർച്ചയായിട്ടും.
ഓഹോ
കാരണം പ്ലാന്റ്സിൽ ഏകദേശം ഇപ്പോൾ ഇനി എൻ്റെ ഒരു അനുഭവത്തിൽ ഈ വർഷം നമുക്കൊരു പ്ലാന്റ്സിൽ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് കിലോൻ്റെ അടുത്ത് ഒരു പ്ലാന്റ്സിൽ വരുന്നുണ്ട്, കറന്റ് കിട്ടുന്നുണ്ട്.
ഓഹോ ഓ
പക്ഷെ അതിൻ്റെ കപ്പാസിറ്റി ത്രീ ഹൺഡ്രഡ് പ്ലസ് ആണ്.
ഓഹോ അതാണ് ഒരു ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് വെച്ച് നോക്കുകയാണെങ്കിൽ പെർ പ്ലാന്റ് മുന്നൂറ് വരെ കിട്ടാം.
പക്ഷെ എല്ലാ പ്ലാന്റ്സും ആവുന്ന സമയത്ത് ആ മുന്നൂറ് വില കിട്ടും. അതെ അതെ,
ഓ ഓ നമ്മൾ ഫുൾ ശരിക്കൊരു ഫുൾ ഈൽഡിലേക്ക് എത്തുന്ന സമയം ആയി വരുന്നല്ലേ ഉള്ളൂ.
ആയി വരുന്നേ ഉള്ളൂ.
ഇപ്പൊ നമ്മളിപ്പോ എത്ര വർഷം ഇവിടെ ഈൽഡ്
ഞാനിപ്പോൾ ഇതെനിക്കൊരു നാലാമത്തെ ഏഴാണ്.
ഇത്ര ആയിട്ടുള്ളൂ.
ആ
പത്ത് വർഷമൊക്കെ ആകണം അതിനൊരു മാക്സിമം ഈൽഡിലേക്ക് എത്തണമെങ്കിൽ.
അതെ അതെ അതെ.
ഈ ഇതിലെ കീടശല്യങ്ങളൊക്കെ എങ്ങനെയാണ്? നമ്മുടെ തെങ്ങിന്റെ പോലെ തന്നെയാണ്?
നമ്മൾ തെങ്ങിൻ്റെ പോലെ തന്നെ മെയിനായിട്ട് നമ്മളുടെ റെഡ് പാം വീവിൾസ് തന്നെയാണ് കൂടുതൽ ഇഷ്യൂ ഉണ്ടാക്കുന്നത്, വലിയ ഇഷ്യൂ ഉണ്ടാക്കുന്നത്.
ആ ആ അത് ശരി. ആ ആ
പിന്നെ ബാക്കിയുള്ള ചെറിയ ഫംഗൽ അസുഖങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉം ഉം
അത് ആ സമയ ആ സമയങ്ങളിലുള്ള ട്രീറ്റ്മെൻറ്റ് അതങ്ങ് പോവും, വലിയ ഇഷ്യൂ ഇല്ല.
ഉം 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 ഉം
കാരണം ഈ റെഡ് പാം വീവിൾസ് ആണ് ഏറ്റവും വലിയൊരു ശല്യം ഇവിടെ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ പ്രത്യേകമായിട്ട് ഇപ്പോൾ ഒന്നും ചെയ്യാറില്ല.
ഉം
അത് വരുന്ന പ്ലാന്റ്സിനെ സംരക്ഷിക്കുക എന്നുള്ള ഒരു പ്രോസസ്സ് മാത്രമേ എടുക്കാറുള്ളൂ.
ഉം ഉം.
കാരണം കൂടുതൽ അതിനെ അതിനെ അകറ്റാൻ വേണ്ടി നോക്കുന്ന സംഭവങ്ങളൊക്കെ തിരിച്ചടിക്കുകയാണ്. അതുകൊണ്ട് ആ സംഭവങ്ങൾ ഒന്നും ശരിയാകത്തില്ല.
ഈ കെണികളൊന്നും ശരിയാവുന്നില്ല.
അക തിരിച്ച് ഭയങ്കര അടി കിട്ടി.
അത് ശരി.
അപ്പം എന്ത് ചെയ്തു, കംപ്ലീറ്റ് എടുത്തങ്ങ് ദൂരെ കളഞ്ഞു.
കെണികളൊക്കെ പരീക്ഷിച്ചിരുന്നു, എന്നിട്ട് ശരിയായില്ല.
എല്ലാം പരീക്ഷിച്ചു.
ആ ശരി.
അവിടെ ഇപ്പോൾ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. ചെറിയ ചെറിയ മരങ്ങളിൽ കുറച്ച് കുറച്ച് അറ്റാക്സ് മാത്രമേ ഉള്ളൂ.
ആ ആ ആ കാണുമ്പോൾ തന്നെ
ആ അത് നമുക്ക് അറിയാൻ പറ്റും കുറച്ച് കഴിയുമ്പോൾ.
ഈ പക്ഷേ ഈ ഈന്തപ്പന കൃഷി ഇച്ചിരി ലേബർ ഇൻറ്റൻസീവ് ആണെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും ലേബറാണ് എല്ലാ മാസവും വർക്കുണ്ടാവും.
എല്ലാ എല്ലാ മാസവും വർക്കുണ്ട് ഇതിനകത്ത്.
കാരണം ഈ വണ്ട് അറ്റാക്ക് ചെയ്യുന്ന നമ്മൾ വളരെ ശ്രദ്ധിക്കണം.
അപ്പോൾ ഓരോ മരവും കയറി പരിശോധിക്കുമോ?
ആ അത് നമുക്ക് അതിൽ തന്നെ നോക്കിയാൽ തന്നെ അറിയാം. ഇവർ അത്ര എക്സ്പേർട്സ് ആയതുകൊണ്ട് വർഷങ്ങളായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളായതുകൊണ്ട് അവർക്ക് കണ്ടാൽ തന്നെ അറിയാം എന്ത് ഈ സംഭവം അറിയാൻ പറ്റും, എന്ത് നടന്നിട്ടുണ്ടോ എന്താണെന്നുള്ള വിഷയം.
ഓ ആ ഓ താഴെ നോക്കിയാൽ തന്നെ അറിയാം. ഓഹോ. അപ്പൊ അങ്ങനെ ഒരു വണ്ടിനെ കണ്ടാൽ എന്ത് ചെയ്യുക? കുത്തിക്കളയോ അതെയോ
അവരെ കുത്തി അത് അതിന് ട്രീറ്റ്മെൻറ്റ് വേണ്ടി മെഡിസിൻസ് ഉണ്ട്.
മരുന്നൊഴിക്കും?
ആ മെഡിസിൻസ് വെച്ച് പാക്ക് ചെയ്ത് റെഡിയാക്കി വെക്കും.
ഉം.
സംഭവം കണ്ടത്
ഓഹോ ഹോ ഹോ. ഏതെങ്കിലും ഘട്ടത്തിൽ നനയ്ക്കേണ്ടി വരാറുണ്ടോ?
നന നല്ലോണം വേണം ഇതിന്.
അതെ, നമ്മളൊക്കെ ഒരു തെറ്റിദ്ധാരണ എങ്ങനെയാണ് ഇത് മരുഭൂമി നിൽക്കുന്ന സസ്യമാണെന്ന് അങ്ങനെ അതിന്റെ നന എപ്പോഴൊക്കെ വേണ്ടി വരുമെന്ന് പറയാം.
ആ അതെ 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 നന നമ്മൾ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സും കൊടുക്കണം.
അത് ശരി. ആ ഇവിടെ ഒരു ഡ്രൈ ഏരിയ മഴയില്ലല്ലോ.
പറ്റുവാണെങ്കിൽ ആ പറ്റുവാണെങ്കിൽ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സും കൊടുത്താൽ നന്നായി. പിന്നെ അതുപോലെ ഈ ഈൽഡിങ് വരുന്ന സമയത്ത് നല്ലോണം വളം ഇടുവാണെങ്കിൽ, അല്ല വെള്ളം കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഫ്രൂട്ട്സിൻ്റെ സൈസ് കൂടും.
ഓഹോ ഹോ ഹോ. അല്ല, അപ്പം പിന്നെ ഇത് പിന്നെ ഈ മരുഭൂമിയിലാണെന്ന് വളരുന്നത് പറയുമ്പം ഇതിന്റെ എന്താ മഴ മഴ വേണ്ടെന്നും പറയുന്നുണ്ടല്ലോ. അപ്പൊ അതൊന്ന് വിശദീകരിക്കാം. ഈ ഒരേ സമയത്ത് മഴ വേണ്ട.
ഇല്ല, മരു മരുഭൂമിയിൽ മഴ വേണ്ടാന്ന് പറയുന്നു. മരുഭൂമിയിൽ നനക്കുന്നുണ്ട് സംഭവം, നല്ലോണം വെള്ളം അവർ ചെയ്യുന്നുണ്ട്.
ഓ ഓ ഓ ആ ആ ആ ആ ആ ആ.
ഇവിടെയും നമ്മൾ നല്ലോണം വെള്ളം ചെയ്യണം. കാരണം ഒരു ഇരുന്നൂറ് ലിറ്ററെങ്കിലും എന്ത് ചെയ്യണം ഒരാഴ്ചയിൽ ഒരു പ്ലാന്റ്സിന് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും.
പിന്നെ ഏത് സന്ദർഭത്തിലാണ് ഈ മഴ ദോഷമായി വരുന്നത്?
അത് മെയിൻ ഈൽഡിങ് സമയത്ത്.
ഇപ്പൊ നമുക്ക് കേരളത്തിൽ കൃഷി ചെയ്യാൻ പറ്റില്ലല്ലോ.
ഈൽഡിങ് സമയത്ത്. ഇല്ലില്ല,
അത് മഴയുള്ളതുകൊണ്ടല്ലേ കേരളത്തിൽ കൃഷി ചെയ്യാൻ പറ്റാത്തത്.
അത് കേരളത്തിൽ നമ്മൾ ഇതിന് ശരിക്കും ഒരു ഈൽഡിങ് സമയം എന്ന് പറയുമ്പോൾ ജൂൺ ജൂലൈ മാസമാണ്. അപ്പോൾ ആ സമയത്ത് മഴക്കാലം വരുമ്പോൾ എന്ത് ചെയ്യും, അതൊരു ബുദ്ധിമുട്ടാണ്.
ഉം ഉം. ഓ, പോളിനേഷനാണോ മഴ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്?
ആ പോളിനേഷനിലും പിന്നെ അതിന് കഴിഞ്ഞാലും എന്ത് ചെയ്യണം, ഈ ഫ്രൂട്ട്സ് മഴ നനഞ്ഞാൽ പെട്ടെന്ന് കേടുവരാൻ തുടങ്ങും.
ആ, കേടുവരും. ഉം, ഉം.
അപ്പോൾ നമ്മൾ പിന്നെ കവർ ചെയ്യണം, അതിന് അഡീഷണൽ കോസ്റ്റ് കാര്യങ്ങളൊക്കെ വരും.
ഓ ഹോ ഹോ.
അപ്പം ഇതാകുമ്പോൾ ഇവിടെ ആകുമ്പോൾ ചില സെപ്റ്റംബറിൽ മാത്രമേ മഴക്കാലം തുടങ്ങത്തുള്ളൂ, അതിന് മുന്നേ ആവത്തില്ല.
ആ, അല്ല, അങ്ങനെ ഒരു സാധ്യത ഉണ്ടോ? ഈ എൻ്റെ അറിവ് കവർ ചെയ്തൊരു മറ്റേ ഒരു മഴ മറ പോലെ റെയിൻ ഷെൽട്ടർ പോലെ ഉണ്ടാക്കി ചെയ്യാൻ പറ്റുമോ?
മ- കാരണം നല്ല വെയിൽ വേണം.
അല്ല, അങ്ങനെ ഒരു ഞാനൊരു സാധ്യത ചോദിച്ചതേ ഉള്ളൂ.
അല്ല, ഇത് നല്ല വെയിലുണ്ടെങ്കിലേ ഇത് കായ്ക്കുള്ളൂ.
കായ്ക്കുള്ളൂ. ആ ഹാ ഹാ ഹാ.
വെയിൽ കായ്ക്ക് വേണം, പഴുക്കാൻ നല്ല വെയിൽ വേണം സാധനം.
ഓ ഓ ഓ. അപ്പൊ ആ- ആ സ്കോപ്പും ഇല്ല.
അതെ അതെ.
അപ്പൊ കേരളത്തില്
പിന്നെ അല്ല, ഫ്രൂട്ട്സ് നമ്മൾ കവർ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അത് ആ, മറ്റേ പോളിത്തീൻ കവർ ഇട്ടിട്ട് കവർ ചെയ്ത് വെക്കാം.
ഉം, ആ ആ. അപ്പൊ കേരളത്തിൽ കൊമേഴ്സ്യലായിട്ടുള്ള സാധ്യത കുറവാണ്.
കൊമേഴ്ഷ്യൽ സാധ്യത വളരെ കമ്മിയാണ് ഇക്കാര്യത്തിന്.
ആ, വളരെ കമ്മിയാണ്.
അതായത് കാരണം എക്സ്പെൻസീവ് ആയിരിക്കും.
ആ ആ
പിന്നെ നമ്മുടെ നാട്ടിലും ഈ അറ്റാ മറ്റേ റെഡ് പാമ്പിലുള്ള അറ്റാക്ക് കൂടുതലാണ്.
ആ ആ കൂടുതലാണ് കൂടുതലാണ്, ശരിയാണ്.
പിന്നെ അതിലുപരി എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇത്രയും ആ, ഒരുപാട് ക്രോപ്സ് ഉള്ളതുകൊണ്ട് പലതരം അസുഖങ്ങൾ വന്നേക്കാം.
ഉം. ആ ഹാ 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 ഹാ.
അപ്പോൾ ഈ പ്ലാന്റ്സ് ഒരെണ്ണം പോലെ ഒത്തിരി കോസ്റ്റ്ലിയാണ്. നമുക്ക് അത്രയും നോക്കി നമ്മൾ വളർത്തി കൊണ്ടുവരുന്നതുകൊണ്ട്.
ഇത് മോണോക്രോപ്പായിട്ട് തന്നെ ചെയ്യണം.
അതെ,
ആ ആ. പക്ഷെ നമുക്ക് ഇതിന്റെ ഈ ആദ്യത്തെ ആ വെയിറ്റിംഗ് പീരീഡിൽ ഇന്റർക്രോപ്പ് ചെയ്തൂടെ? പച്ചക്കറിയൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്യാം ചെയ്യാം. ഞാൻ ചെയ്ത ചെയ്തായിരുന്നു.
ഉം. ആ, പച്ചക്കറി മാത്രമേ ചെയ്തിട്ടുള്ളൂ വേറെ?
നമ്മൾ പച്ചക്കറി ചെയ്തിട്ടുണ്ട്, ചോളം ചെയ്തായിരുന്നു, പിന്നെ പല കടല അങ്ങനെയൊക്കെ സംഭവം
ഓഹോ. പിന്നെ ഇതിന് വേണ്ടി വരുന്ന ഇൻവെസ്റ്റ്മെന്റ് വെച്ച് നോക്കുമ്പോൾ അത് നിസ്സാരമായിരിക്കും അല്ലേ?
അതിന്
പിന്നെ ഇതിനത്ര സ്ഥലം യൂട്ടിലൈസ് ചെയ്യാം എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ, യൂട്ടിലൈസ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അതെ അതെ.
ഓ ഓ. എങ്ങനെയാണ് ഇതിന്റെ മാർക്കറ്റിംഗ് ഇപ്പൊ ഇതുവരെ ചെയ്തത്?
മാർക്കറ്റിംഗ് നമ്മളിപ്പം കറന്റ് ഇവിടുത്തെ എനിക്ക് എൻ്റെ എനിക്കുള്ള ക്വാണ്ടിറ്റി ഇവിടെ കറണ്ട് നമ്മൾ ലോക്കൽ മാർക്കറ്റിൽ തന്നെ സെയിലായി പോകുന്നുണ്ട് നിലവിൽ.
ഉം, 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 ഉം.
നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരേണ്ട ആവശ്യം വന്നിട്ടില്ല.
നമുക്കിപ്പോൾ ഏറ്റവും അവസാനം കിട്ടിയ ഈൽഡ്, ഏറ്റവും മികച്ച ഈൽഡ് എന്ന് പറയുന്നത് ഒരു മരത്തിൽ നിന്ന് എത്ര കിലോ കിട്ടും?
ഇപ്പം കറന്റ്ലി ഈ വർഷം നമുക്ക് എല്ലാ പ്ലാന്റ്സിലും കൂടുതലായിട്ടില്ലെങ്കിൽ ഒരു വൺ ഫിഫ്റ്റി കിലോസ് വരെ ഒരു പ്ലാന്റിൽ നമുക്ക് ആവറേജ് വരുന്നുണ്ട് കറന്റ്ലി ഇപ്പോഴുള്ള പ്ലാന്റ്സ് കണ്ടു.
ഓ. ഉം, ഉം, ഉം. ഇപ്പം ഇതിപ്പോ എത്ര ഏക്കർ സ്ഥലം നമ്മൾ കൃഷിയുള്ളത്?
ഇപ്പോൾ ഇവിടെ എക്സ്റ്റെൻഡ് ടോട്ടൽ അമ്പത്തിയഞ്ച് ഏക്കർ എടുത്ത് വരും ടോട്ടലായിട്ട്, ടോട്ടൽ ഏരിയ.
ആ, ടോട്ടൽ ഏരിയ അത് മുഴുവൻ നമ്മൾ പ്ലാന്റ് ചെയ്തല്ലോ?
ഇല്ല, dates നമുക്കൊരു ട്വൻറ്റി ഫൈവ് ഏക്കേഴ്സിനുള്ളേ ഉള്ളൂ. ആ,
ട്വന്റി ഫൈവ് ഏക്കേഴ്സിൽ എത്ര പ്ലാന്റ് കാണും?
ഒരു ആയിരത്തിൻ്റെ അടുത്ത് പ്ലാന്റ്സ് ഉണ്ട്.
അതെല്ലാം ഈൽഡായി തുടങ്ങി?
തൊള്ളായിരത്തി ഓൾമോ അല്ല, പല സ്റ്റേജിലുള്ള പ്ലാന്റ്സ് ആണ്, പല സ്റ്റേജിലുള്ള പ്ലാന്റ്സ്.
എല്ലാം ഈൽഡായോ? ആ, എങ്കിലും ഒരു സിക്സ്റ്റി പെർസെന്റ് ആയിട്ടുണ്ടോ?
ആ, ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
ഓ, ശരി. ഈ ഫസ്റ്റ് ഇയർ ഈൽഡ് എന്നൊക്കെ പറയുമ്പോൾ തീരെ ചെറിയ പഞ്ചസ് ആയിരിക്കും.
ഇത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ.
ഓ, എത്ര പഞ്ചുണ്ടാവും ഒരു സീസണിലൊരു?
അത് ഈ വർഷം എനിക്കൊരു മാക്സിമം കിട്ടിയത് പതിനെട്ട് പഞ്ചസ് ആണ് ഒരു പ്ലാന്റ്സിന്.
ഉം. വേറെ ഒരു ഐഡിയൽ കണ്ടീഷൻ എത്ര പഞ്ച് വരെ പ്രതീക്ഷിക്കാം?
ഒരു ട്വൽവ് ടെൻ ടു ട്വൽവ് വരെ.
എന്നിട്ട് രൂപ.
ആ,
അപ്പോൾ ഒരു പഞ്ച് എത്ര? പത്ത് കിലോ, പതിനഞ്ച് കിലോ?
പതിനഞ്ച് കിലോ വരെയൊക്കെ വരും.
ആ ആ ആ, അത് ശരി. ഈ ഇത് പിന്നെ ഇപ്പൊ നമ്മൾ എത്ര വെറൈറ്റീസ് ചെയ്തിരിക്കുന്നത്? അതിന്റെ പേരൊക്കെ ഒന്ന് പറയാമോ?
ഞാനിപ്പോൾ ഇവിടെ ആ, ബർഹി എന്നുള്ള വെറൈറ്റിയാണ് നമ്മൾ മാക്സിമം ചെയ്തിട്ടുള്ളത്.
ഉം, ഉം, ഉം.
പിന്നെ ടെസ്റ്റായിട്ട് ഞാൻ ഒന്ന് രണ്ട് പ്ലാന്റ്സുകളായിട്ട് പല മെജിദോള്, ആ മെജിദോള്, ലക്കാനേസി അങ്ങനെയുള്ള കുറച്ച് വെറൈറ്റികൾ അല്ല ഗുജറാത്ത് വരുത്തിയ കംപ്ലീറ്റ്.
കൂടുതലായിട്ടും ബർഹിയാണ്. ആ ആ. ഇതെല്ലാം ഗുജറാത്തിൽ നിന്ന് വരുത്തിയതാണ്. ഓ, ആ, ഈ ഈ വിദേശത്ത് വരുത്താൻ പറ്റുമോ?
വിദേശത്ത് ഞാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല. പിന്നെ അതിനെന്തൊക്കെയോ കുറേ റെഗുലേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് പ്ലാന്റ്സ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
ആ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? നമ്മളിവിടെ ചെയ്തതെല്ലാം ഫ്രഷ് dates അല്ലേ?
ഫ്രഷ് dates, അതെ.
മറ്റേ മറ്റേ ഈ നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന മറ്റേ നമ്മുടെ ഈന്തപ്പഴം എന്ന് പറയുന്നത് എങ്ങനെയാ? അത് ഇതിൽ നിന്ന് ഉണ്ടാക്കി എടുക്കുന്നതാണോ? അതിനെക്കുറിച്ച് പറയാമോ?
അത് ഇതിൻ്റെ തന്നെ പ- പല വെറൈറ്റി, ഏകദേശം ഒരു നൂറ്റി മുപ്പതോളം വെറൈറ്റികളുണ്ടെന്നാണ് എൻ്റെ അറിവിലുള്ളത് dates മാത്രം.
പലർക്ക് അറിയാൻ മേലാത്ത ഒത്തിരി പേരുണ്ട്, അതുകൊണ്ട് ചോദിക്കുന്നത്. ഓ, ഈന്ത ഈന്ത ഈന്തപ്പഴം.
ആ അപ്പോൾ അത് പലതും പല കളേഴ്സിലും പലതിലും വരുന്നു.
ആ,
പിന്നെ അത് പ്രോസസ് ചെയ്യുന്നതാണ്. അവർ പ്രത്യേക ഒരു പ്രോസസ്സിലൂടെ വന്നിട്ടാണ് ആ സാധനം ഡ്രൈ ആക്കിയിട്ട് കൊണ്ടുവരുന്നത് കറൻ്റ്ലി.
ഓ ഓ ഓ ഓ ഓ ആ പ്രോസസ്സിങ് കഴിയുമ്പോൾ അതിൻ്റെ ടെക്സ്ചർ എല്ലാം മാറുന്നത്.
അതെ അതെ അതെ
ആ, നമ്മൾ ഇവിടെ നമ്മളിപ്പോൾ കാണുന്ന ഫ്രഷ് dates ആയിട്ട് യാതൊരു സാമ്യമില്ല അവിടെ.
ആ വ്യത്യാസം ഉണ്ടാവും.
ആ
പിന്നെ പ്ലാന്റ്സ് ഇപ്പം ഞാൻ നമ്മൾ തന്നെ കനേസി എന്നുള്ള വെറൈറ്റി ഉണ്ട്. അത് റെഡ് റെഡ് കളറാണ്.
ആ ആ
അത് നമ്മൾ ഒരു ടു വീക്സ് ഇപ്പം പഴുക്കാൻ തുടങ്ങി ടു വീക്സിനുള്ളിൽ പറിച്ചാൽ ആ പച്ച കളറായിട്ട് അല്ല റെഡ് കളറായിട്ട് കിട്ടും.
ഉം.
വീണ്ടും ഒരാഴ്ച വെയിറ്റ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യും? അതുകൂടി പഴുത്തുകൊണ്ട് നമ്മൾ ആ ജസ്റ്റ് ഇങ്ങനെ ചുരുങ്ങിയിട്ട് നല്ല റെഡ് കളർ ഡാർക്ക് റെഡിലേക്ക് നമ്മൾ കടയിൽ നിന്ന് കിട്ടുമല്ലോ ഉണങ്ങിയിട്ടുള്ള അതേ സാധനത്തിലേക്ക് വരും സാധനം.
ഓഹോ ആ ഹാ ഓ ഓ അതെ. ഈ പ്രോസസ്സിങ് നമുക്ക് ചെയ്യാൻ പറ്റുമോ?
പ്രോസസ്സിങ് ഇത്തിരി കോസ്റ്റ്ലിയാണ്. ഞാൻ പുന്നെ ഒരു ദോഹയിൽ പോയ സമയത്ത് ഒരു ഫാക്ടറി പോയി കണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് ഭയങ്കര മെഷീനറീസും പല സംഭവങ്ങളും വേണം. പിന്നെ നമുക്ക് ഇതിന് വെച്ചാൽ അത് ഓൾറെഡി ഈ പ്രോസസ് ചെയ്ത ഫ്രൂട്ട്സ് ഓൾറെഡി കടയിൽ നിന്ന് കിട്ടും.
ഉം.
ഈ ഫ്രഷ് dates നമുക്ക് കടയിൽ നിന്ന് കിട്ടത്തില്ല.
ആ ഹാ ഹാ കിട്ടത്തില്ല.
ആ സീസണിൽ മാത്രമേ കിട്ടുള്ളൂ. അതാണ് ഇതിൻ്റെ ഡിമാൻഡ് കൂടുതൽ മൊത്തത്തിൽ.
ഓ ഓ ഓ ഓ ഇപ്പൊ ഇതിന് ഒരു കിലോയ്ക്ക് എന്ത് വില ഉണ്ടെന്നാ പറഞ്ഞത്?
ഞാനിപ്പോൾ ഈ വർഷം വിറ്റത് മുന്നൂറ് രൂപക്കാണ് പെർ കെ ജി.
അതാണ് ഏറ്റവും കൂടുതൽ. ഇതിനു മുമ്പ് കൂടി വില ഉണ്ടായിരുന്നോ?
കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം ഏകദേശം നാനൂറ്റമ്പത് രൂപ പെർ കെ ജി നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആ വളരെ ആ സീസൺ ഒരു അട്രാക്റ്റീവ് വരുന്ന സമയത്ത് മാത്രം കിട്ടുന്ന പ്രൈസാണ്.
ഓ ശരി. ആ, കുറച്ച് കുറച്ച് നാളത്തേക്ക് കിട്ടുള്ളൂ.
നമുക്ക് ഒരിക്കലും അത് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഒരു two hundred rupees ആ പ്ലസ് ആ അത് മാത്രം നമുക്ക് ഓ ഡെഫിനറ്റ്ലി.
two hundred റുപ്പീസ് കിട്ടിയാൽ നൂറ്റമ്പത് കിലോ പ്രൊഡക്ഷൻ കിട്ടിയാൽ നമുക്കത് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് കൊണ്ടുനടക്കാം. പറ്റും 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 നഷ്ടമില്ലാതെ കൊണ്ടുപോകാൻ പറ്റും.
അതെ അതെ.
താങ്കൾക്ക് ഇതിനകത്തൊരു കൃഷിയെക്കുറിച്ച് മൊത്തത്തിലൊരു കൺസെപ്റ്റ് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. അതൊന്ന് വിശദീകരിക്കാമോ?
നമ്മൾ ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ ഈ പ്ലാന്റേഷൻ മാത്രമല്ല ഞാനിതിൽ കാണുന്നത്. കാരണം അത് നാളെ ഒരു ഒരു ബെഞ്ച് മാർക്കിംഗ് ഒരു സംഭവമായിട്ട് മാറുന്നുള്ള ഒരു ആശയത്തിലാണ് നമ്മൾ ഇവിടെ വന്ന് ഇറങ്ങുന്നത്.
ഉം, ഉം, ഉം,
എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു അമ്പത്തഞ്ച് ഏക്കറായിട്ടുള്ളൂ. ഇതിൻ്റെ ടെൻ ടൈംസാണ് ഇവിടെ ലാൻഡ് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നത്.
ഉം. ഓ ശരി. ആ
അത്രയും ഒരു ലാൻഡ് ഇവിടെ എങ്ങനെയും അക്യൂർ ചെയ്യണം.
ഉം.
അക്യൂർ ചെയ്ത് നമ്മളതിൽ സ്മാർട്ട് അഗ്രോ, ഞാൻ ഓൾറെഡി ആ പേ- പേരൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. സ്മാർട്ട് അഗ്രോ വില്ലേജിൻ്റെ പ്രൊജക്റ്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓ ഓഹോ
അപ്പം അതിൽ പ്ലാന്റേഷൻസ്, ഡിഫറെൻറ്റ് പ്ലാന്റേഷൻസ്, ചില വ്യത്യസ്തമായി നമുക്ക് എന്തൊക്കെ കൊണ്ടുവരാൻ പറ്റുമോ ആ അത്രയും പ്ലാന്റേഷൻസുകൾ ഡെവലപ്പ് ചെയ്യാം.
ഓഹോ. അപ്പൊ ഈ ഒരു ക്ലൈമറ്റിന് പറ്റിയെന്ന് പറയുമ്പോൾ വേറെ എന്തൊക്കെയാ പറ്റുക?
അല്ല, അത് ഓരോന്നോരോന്നിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക നമ്മൾ ഓരോ സമയത്ത്.
ആ ആ ഉം.
ഇപ്പം ഞാൻ ഇപ്പോൾ കുറേ മാംഗോ ചെയ്തിട്ടുണ്ട്, പല വെറൈറ്റീസ്.
ഉം, ഉം. ആ, ഈ പ്ലോട്ടിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
അതേപോലെ ആ, നമ്മുടെ ആ പിന്നെ സപ്പോട്ട ചെയ്തിട്ടുണ്ട്, പാരക്ക് ചെയ്തിട്ടുണ്ട്.
ആ. ഉം, ഉം.
പാരക്ക് രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ പല വെറൈറ്റീസ് അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നെല്ല് ചെയ്യാൻ വേണ്ടി പോവാണ് കറൻ്റ്ലി.
ഉം. ഓ ഓ ഓ ഓ ആ, നെല്ലിയൊക്കെ തീർച്ചയായിട്ടും പറ്റും.
അത് നെല്ലൊക്കെ നമ്മളധികം ഇതിൻ്റെ ഇന്റർക്രോപ്സ് ആയിട്ട് ചെയ്യാനുള്ള ഒരു പദ്ധതിയിലാണുള്ളത്.
ഓഹോ, ഇത് ഇതിൻ്റെ ഇടയിൽ കൂടെ വെക്കാൻ പറ്റും. അത് ശരി.
അതെ അതെ. അപ്പോൾ അത് അത്രയും വലുതായി പോകത്തില്ല. ആ ചെറിയ രീതിയിലുള്ള സംഭവങ്ങൾ വല്ല ഡിസ്റ്റർബ് ആകാത്ത രീതിയിൽ.
ഉം, ഉം.
കാരണം നാല് പ്ലാന്റ്സിൻ്റെ സെൻട്രലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പ്ലാന്റ് വെക്കാം. അപ്പോൾ അത്രയും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും ലാൻഡ്.
ആ ആ ആ ആ ആ
അതിങ്ങനെ അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഒരാളും കൂടി കൊണ്ടുവരണം, ഒരു എക്സ്പെർട്ടിനെ കൊണ്ടുവന്നിട്ട് അതിന് സജഷൻ എടുത്തേ വേണം എന്ത് ചെയ്യാൻ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്.
ഓ ഓ ഓ ഓ
അപ്പം അങ്ങനെ സംഭവങ്ങൾ. പിന്നെ അതേപോലെ നമ്മൾ പ്ലാ ടൂറിസം ആക്ടിവിറ്റീസ്. അപ്പോൾ ഇത്രയും പ്ലാൻസ് വരുന്നത് നമ്മളെ ഉദ്ദേശം തന്നെ അതായിരുന്നു.
ആ, ഫാം ടൂറിസം.
വെച്ചാൽ ഇത്രയും പ്ലാന്റ്സും പ്ലാന്റേഷൻസ് വരുന്ന സമയത്ത് കുറേ ടൂറിസം ആളുകൾ അട്രാക്ട് ചെയ്യും.
ഉം.
ഇപ്പോൾ തന്നെ എനിക്ക് ഒരു വർഷം ഒരുപാട് ആളുകൾ വരാനുണ്ട് ഫാം കാണാൻ.
ഓ ശരി.
പല ആളുകളും നമ്മളെ കുറേ ഗവൺമെൻറ് ഓഫീഷ്യൽസ് ആണ് വരാറുണ്ട്, സാധാരണക്കാർ വരാറുണ്ട്, പല ആളുകളും എന്ത് ചെയ്യാറുണ്ട്, ഫാം ഒന്ന് വിസിറ്റ് ചെയ്യാറുണ്ട്, ഒന്ന് കാണും പോകും.
ആ ഉം, ഉം. ഉം. ഉം.
എന്നെ വിളിക്കും, ഓൺലൈനിലൊക്കെ നമ്പർ തപ്പിയെടുത്തിട്ട് വിളിക്കും, അവരൊന്ന് വന്ന് വിസിറ്റ് ചെയ്ത് പോകും.
ഉം. ഉം. ഉം.
അപ്പോൾ അവർക്ക് എല്ലാവർക്കും സ്റ്റേ ചോദിക്കാറുണ്ട് പലപ്പോഴും.
ഉം. ഉം.
ഞാനിപ്പോൾ സ്റ്റേ ഒന്നും കൂടെ ഒരുക്കിയില്ല കറണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് പതിയെ രീതിയിൽ എന്ത് ചെയ്യണം, ഒരുക്കി കൊണ്ടുവരണം.
ഉം. ഉം. ഉം.
അപ്പം ഒരു ഡേറ്റ്സിൻ്റെ നടുവിൽ ആളുകൾക്ക് സ്റ്റേ എന്ന് പറയുമ്പോൾ ഒരാളുകൾ അട്രാക്റ്റീവ് ആയിരിക്കും.
ആ, ഈ സ്റ്റേ ഹാർവെസ്റ്റ് ഹാർവെസ്റ്റ് സീസൺ ആണെങ്കിൽ ആ സമയത്തൊക്കെ അതിന്റെ ഭാഗമായിട്ടൊക്കെ വരുമ്പോൾ ഒന്നുകൂടെ രസമുണ്ട്.
അതെ. പിന്നെ ഈ ഫിലിം പ്രൊഡ്യൂസേഴ്സൊക്കെ വന്നായിരുന്നു, അവർക്ക് ഈ സോങ് ഒക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ചോദിച്ചായിരുന്നു.
ആ ഹാ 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 ഹാ.
അപ്പോൾ ഞാൻ ആ സമയത്ത് ഒരു ക്രോപ്പിംഗ് സമയം കൊണ്ട് ഞാൻ സമ്മതിച്ചില്ല. കാരണം അത് ആളുകൾ വന്നിട്ട് പിന്നെ ക്രോപ്സ് എടുക്കും.
ഉം, ഉം, ഉം. ഇതിന്റെ ഹാർവെസ്റ്റ് എങ്ങനെയാ? അത് ചോദിക്കാൻ വിട്ടുപോയി. അത് വലിയ പ്ര- പ്രയാസമുള്ള പരിപാടിയാണ്. കെട്ടിയിറക്കമൊക്കെ വേണോ?
അല്ല, അത് പ്ലാന്റ്സ് വലുതായി പോവുകയാണെങ്കിൽ നമ്മളെന്ന് വെച്ചാൽ ഇത് പ്ലാന്റ്സ് ഇതിൻ്റെ ഫ്രൂട്ട്സ് വലുതാകുന്നതനുസരിച്ച് ഇതിൻ്റെ കനം കൂടിക്കൊണ്ടിരിക്കും.
ആ ഹാ. ആ ഹാ ഹാ.
അപ്പോൾ നമ്മളത് കെട്ടി എന്ത് ചെയ്യണം, കറക്റ്റ് സെറ്റാക്കിയിട്ട് വട വട കെട്ടിയിട്ട് വടം കെട്ടിയിട്ട് എന്ത് ചെയ്യണം, കറക്റ്റ് സെറ്റാക്കിയിട്ട് വെക്കണം പ്ലാന്റ്സിൽ.
ഓ ഓ, മരത്ത് നിൽക്കുമ്പോൾ തന്നെ കെട്ടി വലിച്ചു കെട്ടി വെക്കും.
അത് കഴിഞ്ഞ് പഴുക്കുന്ന സമയത്ത് വെക്കും, ഇടിഞ്ഞ് പോകും.
ഓ, അല്ലെങ്കിൽ ഇടിഞ്ഞു പോവായിരിക്കും.
അത് കാരണം അത് തൂക്കം അങ്ങനെ അതിൻ്റെ ബഞ്ച് സാറൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ തൂങ്ങി തൂങ്ങി വന്നുകൊണ്ടേയിരിക്കും സാധനം.
ആ ഹാ. ഉം, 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 ഉം.
പിന്നെ കറക്റ്റ് കെട്ടി വെച്ചാൽ എന്ത് ചെയ്യണം, നിൽക്കും.
ഓ
പിന്നെ പിന്നെ അത് ക്രോപ്പ് എടുക്കുന്ന സമയത്ത് വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ എടുക്കാം, വിഷയമില്ല.
വെട്ടിയെടുത്ത് പതുക്കെ കൈ പിടിച്ച് ഇറക്കാം. ഉം, ഉം. ആ, പതിനഞ്ച് കിലോ ഒക്കെ അല്ലേ വരുള്ളൂ.
അതെ അതെ,
പോളിനേഷന്റെ പ്രശ്നമാണോ അതോ ഇത് ആർട്ടിഫിഷ്യൽ പോളിനേഷൻ അല്ലേ ഇത്?
ആർട്ടിഫിഷ്യലാണ് ചെയ്യുക.
അതെങ്ങനെ അതിന്റെ രീതി ഒന്ന് വിശദീകരിക്കാമോ? മെയിൽ ഫ്ലവർ നമ്മൾ ഫ്ലവറായിട്ട് കൊണ്ടുപോകണോ, എങ്ങനെയാ ചെയ്യുന്നതെന്ന്?
അത് ഈ ആ അത് രണ്ട് രീതിയിൽ നമ്മൾ ചെയ്യാറുണ്ട്.
നമ്മൾ വാനിലയ്ക്കാണ് ഇതിനു മുമ്പ് ആർട്ടിഫിഷ്യൽ പോളിനേഷൻ കണ്ടിരിക്കുന്നത്.
ആ അതെ, നമ്മൾ ഇത് ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ മെയിൽ പ്ലാന്റ്സ് ആണ് ആദ്യം പൂവിട്ട് വരിക. കാരണം ഡിസംബർ ലാസ്റ്റ് ജനുവരിയോടെ മെയിൽ പ്ലാന്റ്സ് കിട്ടും.
ഉം, ഉം, ഉം.
ആ പോളൻസ് നമ്മൾ കളക്ട് ചെയ്ത് വെക്കും.
ഉം, ഉം.
പിന്നെ ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കമ്പനിയിൽ നിന്ന് പോളൻസ് വാങ്ങിക്കും. ചില ആളുകൾ വാങ്ങിക്കുന്ന അത് ഇത് പ്രത്യേക കൃഷിയായി.
ഓ,
കാരണം ഈ മെയിൽ പ്ലാന്റ്സ് മാത്രം ആളുകൾ വളർത്തിയിട്ട് കൃഷി ഉണ്ടാക്കുന്നുണ്ട് കറൻ്റ്ലി.
അത് കൊള്ളാലോ.
കാരണം ഇതിന് പ്ലാന്റ്സിന് ഇപ്പോൾ ഇതിൽ കിട്ടും.
അപ്പൊ എവിടെ ഇന്ത്യയിൽ തന്നെ കിട്ടുമോ അതൊക്കെ? ഓ, അങ്ങനെ മെയിൽ പ്ലാന്റ്സ് തന്നെ വളർത്തി പോളൻ എടുക്കുന്ന ആൾക്കാരുണ്ട്.
അത് ഭയങ്കര ബിസിനസ്സാണ്. It's A very huge ബിസിനസ്സാണ്.
അത് ശരി.
It's A medicine.
ആ, ഓ, മെഡിസിനായിട്ട് പോയി അല്ല, പോളിനേഷനായിട്ട് മാത്രമല്ല.
ആ പോളിനേഷന് വേണ്ടിയിട്ടും മെഡിസിൻസ് ആയിട്ടും പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട് ആളുകൾ.
അപ്പൊ ഒരു മരത്തിൽ നിന്നൊക്കെ എന്തുമാത്രം പോളം കിട്ടും?
വളരെ കുറച്ച് കിട്ടുള്ളൂ,
ഒരു അര കിലോ ഒക്കെ കിട്ടുമോ?
അരക്കിലോ തൂങ്ങൂല.
ഇല്ല.
അതിനുവേണ്ടി കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മേ ബി കിട്ടിയേക്കാം. പക്ഷെ അരക്കിലോ തൂങ്ങാൻ പാടാണ്.
അപ്പൊ ഒരു പോളൊക്കെ എന്ത് വില മാർക്കറ്റിൽ? നമ്മൾ മേടിക്കുന്ന മേടിച്ചിട്ടില്ലേ?
ഇപ്പം കറൻ്റ്ലി ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് വരും ഒരു കെ ജിക്കൊക്കെ കിട്ടണമെങ്കിൽ. അത് മിക്സ് ചെയ്ത പോളൻസ് ആയിരിക്കും കിട്ടുക.
ഓ, പല മരങ്ങളിലോ?
അല്ല, അത് ഈ ടാൽക്കം പൗഡേഴ്സൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള കുറേ പൗഡേഴ്സൊക്കെ കിട്ടുക നമുക്ക്.
ആ ആ ആ ആ ആ
അല്ല, ഈ പോളൻസ് മാത്രമായിട്ട് എന്ത് ചെയ്യില്ല, അവൈലബിൾ ആവില്ല.
ആ എന്നിട്ടാണ് ട്വന്റി ഫൈവ് തൗസൻഡ് റുപ്പീസ്.
അതായത്
അപ്പൊ ഒരു കിലോ പോളം മേടിച്ചാൽ എത്ര മരത്തിൽ ചെയ്യാൻ കാണും?
ഒരു പ്ലാന്റ്സിൻ്റെ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഗ്രാംസ് മതി.
ആ ആ ആ ആ ആ ശരി. എന്നാ പോലും
ഒത്തിരി വേണം, ഒത്തിരി വേണം. അത് നമ്മൾ ചെയ്യാ നമ്മൾ നമ്മൾ തന്നെ ഒറിജിനൽ പോളൻസ് ഉണ്ട്.
ആ, ഓ
നമുക്ക് എനിക്കൊരു അറുപത് മരങ്ങളുണ്ട്, മെയിൽ പ്ലാന്റ്സ് ഉണ്ട്.
ആ ഓഹോ
അപ്പോൾ ഇതിൽ നമ്മൾ പോളൻസ് നമുക്ക് കിട്ടും, നമ്മൾ കളക്ട് ചെയ്ത് വെക്കും. ഈ കളക്ട് ചെയ്ത സാധനം എന്ത് ചെയ്യും, നമ്മൾ ഡ്രൈ ആക്കിയിട്ട് നല്ല ഒരു ഡബിൽ അടച്ച് വെക്കും.
ഉം. ഓ, ഈ പോളിനെങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കുടഞ്ഞിട്ടിട്ട്
പിന്നെ എപ്പോഴാണ് കുടഞ്ഞിട്ട് വെക്കും. പിന്നെ ഒരു ടു വീക്സ് എന്ത് ചെയ്യും നമ്മൾ?
അതുപോലെ എന്തെങ്കിലും ചെയ്യണോ? ചൂടടുപ്പിക്കുകയോ ഉണക്കോ? അല്ല ഇല്ല.
ഇല്ലില്ല, അത് നമ്മൾ കെട്ടി തൂക്കിയിടും. ആദ്യം കുടഞ്ഞെടുത്തിട്ട് ഈ സാധനം കീപ്പ് ചെയ്യും.
ആ ആ ആ
പിന്നെ അതിന് ശേഷം എന്ത് ചെയ്യും, അത് കെട്ടി തൂക്കി വെച്ചിട്ട് കുറച്ച് ദിവസം ഒന്നുകൂടി അതിനെ മാക്സിമം അതിന് നോക്കി.
ആ എന്നാൽ കുറച്ചുകൂടെ പൊഴിഞ്ഞു വീഴും. ആ ആ
അതെ അതെ, അതെടുത്ത് അത് അത് സെക്കൻഡ് വേറെ കീപ്പ് ചെയ്തു. ഫസ്റ്റ് കിട്ടുന്ന ആദ്യം ഫസ്റ്റായിട്ട് കീപ്പ് ചെയ്യും, രണ്ടാമത്
ആ ആ ആ ഓ ഏത് പ്രായം തൊട്ട് പോളെടുക്കാം? ആദ്യം തുടക്കം തൊട്ട് എടുക്കാമോ?
എടുക്കാം.
എടുക്കാം.
ആ, അത് പ്ലാന്റ്സ് എപ്പോൾ വന്നോ അപ്പം മുതൽ നമുക്ക് എടുക്കാം. പോളിഷ് ഏ എടുക്കാം എടുക്കാം ശരിയായിട്ട്
അപ്പോൾ ഫോർത്ത് ഇയർ ഫ്ലവർ ആണെങ്കിൽ അത് തൊട്ട് എടുക്കാം. ഇതിന് മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ആണല്ലോ അല്ലേ?
സെപ്പറേറ്റാണ്.
ഓ ഓ അത് ശരി. ആ ആ, അങ്ങനെ എടുത്ത് വെച്ചാൽ അപ്പം അങ്ങനെ
ഈ പോളൻസ് എടുത്ത് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യും, ടാ ഈ ടാൽക്കം പൗഡറിൻ്റെ ബോക്സിൽ എന്ത് ചെയ്യും, ഈ പോളൻസ് കുറച്ച് മിക്സ് ചെയ്യും. ഒരു സ്പൂണ് പോളൻ എടുക്കും, അത്ര തന്നെ ഒരു ഡബിൾ ടാൽക്കം പൗഡേഴ്സ് മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യും, നമ്മളിതിൽ സ്പ്രേ ചെയ്യുക.
ഉം, ഉം. ഓ സ്പ്രേ ഇങ്ങനെ കുടഞ്ഞിടോ?
അപ്പോൾ ഈ മെയിൽ മെയിൽ
പാത്ര പാത്രത്തിലെടുത്ത് കുടയോ അതിനകത്ത് മെഷീൻ വല്ലതും ഉണ്ടോ?
അല്ല, അത് നമ്മൾ അല്ല മെഷീനല്ല, നമ്മൾ ഈ പൗഡറിൻ്റെ ടിന്നില്ലേ, പൗഡറിൻ്റെ ടിൻ, ആ അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, പ്രസ് ചെയ്യും.
അപ്പോൾ നമ്മൾ പൗഡറിന്റെ പൗഡർ ടിൻ പോലെ ആ ആ ഈ ഫീമെയിൽ ഫ്ലവർ മുകളിൽ കൊണ്ട് കുടയും.
അതെ അതെ,
ഓ ഓ അത് ശരി. ഓ അങ്ങനെയാണ് അതിൻ്റെ പോളിനേഷൻ.
ആ അത് കുടഞ്ഞിട്ട് എന്ത് ചെയ്യും, നമ്മൾ കവറിട്ട് മൂടിയിട്ട് ഒന്ന് ഷേക്ക് ചെയ്യും.
ഓ ഈ പോളിനേഷൻ കഴിയുമ്പോഴാണ് ഇതിൻ്റെ ബഞ്ചസ് മൂടുന്നത്.
ബഞ്ച് മൂടി.
അതുവരെ മൂടാറില്ല.
ഇല്ല ഇല്ല ഇല്ല
ഓ ഈ മൂടാനായിട്ട് പ്രത്യേകം ബഞ്ചസ് കിട്ടാ ഇത് കവർ മേടിക്കാൻ കിട്ടുമോ?
അല്ല, അത് പോളിനേഷൻ ചെയ്തപ്പോൾ തന്നെ നമ്മൾ ബഞ്ചസ് മൂടത്തില്ല.
ഉം.
കാരണം ഇതിൻ്റെ ഫ്ലവർ പൊട്ടി നമ്മളിപ്പോൾ മെയിൽ ഫീമെയിൽ പ്ലാന്റ്സിൻ്റെ ഫ്ലവർ നമുക്ക് വെടിക്കുന്ന അറിയാൻ പറ്റും.
ഓഹോ ആ
ജസ്റ്റ് വെടിച്ച് കഴിഞ്ഞാൽ നമ്മളത് ചെയ്യും, വെടിക്കുന്ന അന്ന് തന്നെ പോയിട്ട് പോളിനേഷൻ ചെയ്യും. പിന്നെ ഡെയിലി ഡെയിലി അന്ന് അന്ന് തന്നെ ചെയ്യുന്നില്ല, ത്രീ ത്രീ ഡേയ്സിനുള്ളിൽ ചെയ്താൽ മതി.
ഓഹോ അന്ന് തന്നെ ചെയ്യണം നിർബന്ധമാണ്.
പക്ഷേ നമ്മൾ എന്ത് ചെയ്യും, മാക്സിമം അന്ന് കാണാവുന്നത് മാക്സിമം അന്ന് തന്നെ ചെയ്ത് തീർക്കും സംഭവങ്ങൾ.
ഉം, ഉം. ആ, ഉം, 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 ഉം.
പിന്നെ സെക്കൻഡ് പോളിനേഷൻ ഒരു ഒരു വൺ വീക്കിനുള്ളിൽ വീണ്ടും ചെയ്യും, രണ്ടാമത് ചെയ്യും.
അപ്പൊ വീട് വേറെ കുറച്ച് കുറച്ച് ഫ്ലവേഴ്സ്.
അല്ല, അതന്നെ രണ്ടാമതും കൂടി ചെയ്യും. ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഒന്നും കൂടി ചെയ്ത് കൊടുക്കണം.
ആ അത് ശരി. ഓഹോ ആ
കാരണം അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ സക്സസ് റേഷ്യോ കൂട്ടാൻ പറ്റും.
ആ ഹാ അപ്പൊ അതുപോലെ പീരീഡ് ഉണ്ട്.
പീരീഡ് ഉണ്ട്.
അല്ല വിരിഞ്ഞ് രണ്ടു ദിവസത്തിനുള്ളിൽ ചെയ്യണമെന്നില്ല, തീർക്ക. ആ ആ.
ഇല്ല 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 ആ കാരണം മാക്സിമം ഫസ്റ്റ് പോളിനേഷൻ
അങ്ങനെ ര- രണ്ട് ഒരു മരത്തെ രണ്ട് പ്രാവശ്യം ചെയ്യേണ്ടി വരും.
രണ്ട് പ്രാവശ്യം ചെയ്യണം. ഒരു പ്ലാൻ ഒരു മരത്തിനല്ല, ഒരു ബഞ്ചിന്
അല്ല ഒരു ഒരു പഞ്ച് മൊത്തം ഒരു പഞ്ചിന് അപ്പൊ പത്ത് പഞ്ചുണ്ടെങ്കിൽ പത്ത് പ്രാവശ്യം കയറേണ്ടി വരുമായിരിക്കും.
പത്ത് പ്രാവശ്യം ചെയ്യണം.
എല്ലാ പഞ്ചും ഒരുമിച്ചാകില്ലല്ലോ.
അത് ചിലപ്പോൾ അധികം ഒരുമിച്ചായിരിക്കും വരിക ചില സമയത്ത്.
ആ പറയാൻ പറ്റില്ല.
ആ പറയാൻ പറ്റത്തില്ല.
ആ ആ ആ.
പക്ഷെ നമ്മൾ മാർക്ക് ചെയ്യും, നമുക്ക് എല്ലാത്തിനും കോഡിങ്ങുള്ളതുകൊണ്ടെല്ലാം മാർക്ക് ചെയ്യും.
ഓഹോ അപ്പൊ സ്ഥിരമായിട്ട് ഈ മരത്തിൽ ഇങ്ങനെ ആള് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കണം.
അതെ അതെ അതെ. ഈ മേജർ വർക്ക് നടക്കുന്നത് ഈ പോളിനേഷൻ സമയത്താണ് മേജർ വർക്ക്.
അപ്പൊ ഇതിനകത്ത് ലെ- ആ ഹാ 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 ഒരു ഏക്കറിലൊക്കെ റിപ്പീറ്റിംഗ് കോസ്റ്റ് തന്നെ വരും എല്ലാ വർഷവും. ഒരു വളം വളം അല്ലെ പോളിനേഷനാണ് മെയിനായിട്ടല്ലേ?
ഞാൻ പോളിനെ വളമാണ് മെയിനായിട്ട് എക്സ്പെൻസ് വരുന്നത്.
അല്ലേ? ആ
പിന്നെ ഡെയിലി ലേബർ വേണം ഇതിന് എന്നാണ്.
ആ ആ ആ ആ വീഡിങ് ഒക്കെ വേണമായിരിക്കുമല്ലോ.
അതെ അതെ, നമ്മൾ മൊത്തത്തിൽ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഒരേക്കറിനായിട്ട് അങ്ങനെ ഒരു കൂട്ടിയിട്ടില്ല.
ആ അങ്ങനെയായിട്ട് കൂട്ടിയിട്ടില്ല, മനസ്സിലായി. ആ ആ, ആ. ആ പിന്നെ ഡ്രിപ്പ് വേണം.
ട്രിപ്പ് വേണം,
ഡ്രിപ്പ് ഇപ്പൊ ഇവിടെ ഡ്രൈ ക്ലൈമറ്റ് ആണ്, പന്ത്രണ്ട് മാസം ഡ്രിപ്പ് കൊടുക്കണം.
മാക്സിമം കൊടുക്കും, പറ്റാവുന്ന കാലത്തോളം
അതിന് അതിനുള്ളിലൂടെ മറ്റേ ഫെർട്ടിലൈസർ ആണ് കൊടുക്കാറുണ്ടോ?
കൊടുക്കാറുണ്ട്.
ഉണ്ട്. ആ ആ ഫെർട്ടിഗേഷൻ ചെയ്യുന്നുണ്ട്. ആ അത് എല്ലാ മാസം ചെയ്യുമോ? അതെയോ?
ഇല്ലില്ല, അത് ഓരോ പീരിയഡ്സ് ഉണ്ട്.
അല്ല. ആ ആ അത് ഈ സീസൺ ഫ്ലവറിങ്ങിന് ഇൻഡ്യൂസ് ചെയ്യുക അങ്ങനെയൊക്കെ ഉണ്ടോ?
ഒരു ഫോർ ടൈംസ് ആണ് വർഷത്തിൽ ഉണ്ട്.
ഉണ്ട്. ആ ഓ
അത് ആ ഫ്ലവറിങ്ങിൻ്റെ നമ്മളിപ്പോൾ ഡിസംബറിൽ ജനുവരി ഫ്ലവർ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു ഒക്ടോബറിലൊക്കെ എന്ത് ചെയ്യും, ഇതിൻ്റെ ഈ ഹാർവെസ്റ്റിങ് കഴിഞ്ഞ് ഒക്ടോബറിലൊക്കെ എന്ത് ചെയ്യും, വളം ചെയ്ത് കൊടുക്കും രണ്ട് പ്രാവശ്യം.
ഉം. ഓഹോ ഓ ഉം. അപ്പോൾ ഒരേ സമയം ക്യാപിറ്റൽ ഇന്റൻസീവ് ആണ്, ടെക്നോളജി ഇന്റൻസീവ് ആണ്.
അതെ അതെ,
അപ്പൊ ഇതിന് കൺസൾട്ടൻസി അങ്ങനെ വല്ലതും ഉണ്ടോ?
കറൻ്റ്ലി ആരുമില്ല.
ആരുമില്ല. നമ്മൾ പോയി പലയിടത്ത് കണ്ടു പഠിച്ച്.
ആ നമ്മൾ പലയിടത്ത് പോയി പഠിക്കും. പിന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് തമിഴന്മാരുണ്ട് അവിടെ. നമ്മൾ ചില പല ആൾക്കാർ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ.
ഉം. ആ ഇത് ചെയ്യുന്നവർ തമ്മിലൊരു നെറ്റ്വർക്കിംഗ് വല്ലതും ഉണ്ടോ?
അപ്പോൾ നമ്മൾ ഒരുപാട് ഉണ്ടായിരുന്നു, അത് പിരിഞ്ഞു പോയി.
ഞാൻ ചോദിക്കാൻ കാര്യം, ഇപ്പൊ ഒരാൾ ഇതിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾ ആരെങ്കിലും സപ്പോർട്ട് കൊടുക്കുമെന്നാ ചോദിച്ചത്?
അല്ല, നമ്മൾ കൊടുക്കാൻ എൻ്റെ അടുത്ത് ഒരുപാട് ആൾ വരാറുണ്ട് ഇവിടെ.
ഉണ്ടല്ലേ?
അപ്പം നമ്മളുള്ള കാര്യം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
ഇപ്പൊ ആർക്കെങ്കിലും ഒരു കൗതുകം കയറി ഇപ്പം തമിഴ്നാട്ടിൽ കുറച്ച് സ്ഥലം വാങ്ങി ചെയ്യണമെന്ന് ആഗ്രഹം വന്നാൽ എവിടെന്നെങ്കിലും സപ്പോർട്ട് കിട്ടുമോ ചോദിച്ചാൽ?
ആ അത് ഇപ്പം നമ്മൾ മലയാളീസ് എൻ്റെ അടുത്ത് വരാറുണ്ട്. അപ്പം ഞാൻ പറയും, നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ അടുത്ത് തന്നെ ചെയ്യാം, ഈ ഏരിയയിൽ തന്നെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ലാൻഡ് പർച്ചേസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അവർക്ക് ആ ഒരു ക്ലസ്റ്ററായിട്ട് ഇരിക്കാൻ പറ്റും.
ഉം. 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 ആ ഒരു ഒരു ക്ലസ്റ്റർ അടിക്കുമല്ലോ. ആ.
നമ്മൾ ഈ ഇതിൻ്റെ ആശയം തന്നെ അങ്ങനെയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ചെയ്താൽ എനിക്ക് ഈ ഇതിൻ്റെ ഒരു ടെൻ ടൈംസ് കൊണ്ടുവരാൻ പറ്റത്തില്ല.
ഉം. ഉം. ഉം.
പല ആളുകളുടെയും അസോസിയേഷൻ മുഖേന മാത്രം ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് അത്രയും ഒരു വാസ്റ്റായിട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ഉം. ഉം.
കാരണം അല്ലെങ്കിൽ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വരും.
ഉം.
അപ്പം ആളുകൾ താല്പര്യമുണ്ടോ ഫൈവ് ഏക്കേഴ്സ് ടെൻ അവർ ലാൻഡ് വാങ്ങിക്കാം, നമ്മളതിൻ്റെ എല്ലാ കൺസൾട്ടൻസിയും കൊടുക്കും, പിന്നെ അവിടെ ഡെവലപ്പ് ചെയ്ത് കൊടുക്കും, അതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഉം. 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 ഉം.
അത് ഒരു ക്ലസ്റ്ററായിട്ട് കൊണ്ടുവന്ന് ചെയ്ത് നമുക്ക് മാർക്കറ്റിങ്ങിലേക്ക് കൊടുക്കാനും പറ്റും.
ഉം. ഉം.
അപ്പം ഇത് ആ സീസൺ വരുന്ന സമയത്ത് ബ്രാൻഡ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യണം, ഈ ഫ്രൂട്ട്സ് മാർക്കറ്റിൽ എത്തിക്കണം.
ഉം.
അപ്പം നമ്മൾ ഉദ്ദേശിച്ചേക്കാണ്ടും പ്രൈസ്, കാരണം എനിക്ക് തോന്നുന്നത് ഇപ്പം കറൻ്റ്ലി കഴിഞ്ഞ രണ്ട് വർഷം മുന്നേ ഞാൻ ലുലു പോയ സമയത്ത് ഏകദേശം അവിടെ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് അങ്ങനെ പെർ കെ ജി വിൽക്കുന്നത്.
ഉം. ഓഹോ, അത് ശരി. ആ.
ആ ഒരു കോസ്റ്റ് വരുന്നുണ്ടാവുമായിരിക്കും മേ ബി.
ആ, ഓ, ശ- ആ, ഉം.
പിന്നെ വേറെ തന്നെ പ്രബലമായ ഒരു ബ്രാൻഡ് ഔട്ട്ലെറ്റ് ഞാൻ കണ്ട ഏകദേശം നാനൂറ് രൂപയ്ക്ക് അവർ വിറ്റത്.
ഓഹോ, അത് ശരി.
നാനൂറല്ല, ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക്, സോറി ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് പുള്ളി ഞാനൊരു സീസണിൽ അത് മലപ്പുറം ജില്ലയിലെ ഷോപ്പിലാണ് പോയ സമയത്താണ് ഞാൻ കണ്ടത്.
ആ.
ആയിരത്തി ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
ആ.
കാരണം ഞാനന്ന് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വിറ്റിട്ടാണ് വരുന്നത്. ആ വരുന്ന വഴി തിരിച്ച് പോകുന്ന വഴിയിലാണ് ഞാൻ സംഭവം കണ്ടത്.
അത് പിന്നെ നമ്മുടെ നാട്ടിലെ പുതിയ കാര്യമല്ലേ കൃഷിക്കാരുടെ ഒരിക്കലും.
ആ അത് ആളുകൾക്ക് അതനുസരിച്ച് കൊടുക്കാൻ പറ്റും ആ സംഭവം.
ആ, ആ. പക്ഷെ ആൾക്കാർ രാവിലേക്ക് വാങ്ങാൻ ഒരു താല്പര്യമുണ്ട്. ശരിക്കും മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ഒരു ക്രോപ്പാണ്.
അതെ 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 തീർച്ചയായിട്ടും
ഓൺലി തിങ് ഹെവി ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി വരും, പക്ഷെ റിട്ടേണും അതുപോലെ തന്നെ ഉണ്ടാവും.
റിട്ടേൺ. അതെ അതെ.
ഉം.
പിന്നെ ചില തമിഴ്നാട്ടിലും ഇതിന് ഈ ഒരു ഡേറ്റ്സിൻ്റെ ക്രോപ്പിന് ഭയങ്കര ഡിമാൻഡാണ് സത്യം പറഞ്ഞാൽ.
ഉം, ഉം.
നമ്മൾ മലയാളീസിനേക്കാൾ കൂടുതൽ ഇവർ കൺസ്യൂം ചെയ്യുന്നുണ്ട്.
ഉം. ഓ, അത് ശരി. ആ.
ആ നമ്മൾ വിചാരിക്കും നമ്മൾ മലയാളീസാണ് കൂടുതൽ ഡേറ്റ്സ് കഴിക്കും, അതല്ല, ഇവിടുത്തെ ആളുകൾ ഇവർക്ക് ഈ ഡേറ്റ്സ് പ്രത്യേകിച്ച് ഫ്രഷ് ഡേറ്റ്സ് എന്നുള്ള ഭയങ്കര ക്രേസാണ് ആളുകൾക്ക്.
ആ, അതെ. ഓ ഓ ഓ.
അവരെന്ത് വില കൊടുത്ത് സാധനം വാങ്ങിക്കും, എത്രയും വാങ്ങിച്ചു കൊണ്ടുപോകും, ചിലപ്പോൾ കട്ട് വരെ കൊണ്ടുപോകാറുണ്ട് അവിടുന്ന്.
ഉം. ഓ, അത് ശരി. അത് ശരി. ആ, അത് ശരി.
വേറെ കാര്യം പിന്നെ നമ്മളങ്ങനെ ചില ആളുകൾ വന്നിട്ട്
ഉം. ഇതിന് ഈ ഹാർവെസ്റ്റ് എത്ര സമയം എടുക്കും? ഫ്ലവറിങ് വന്ന് ആറ് മാസമോ അല്ലേ?
ആ
ഇപ്പൊ ഡിസംബർ വന്നാൽ ജൂൺ ആകുമ്പോഴേക്ക് അത് മെയ് സ്റ്റാർട്ട് ചെയ്യോ?
അല്ല ഒരു മാ February last, February March April വരെയാണ് ഫ്ലവേഴ്സ് വരിക, മൂന്ന് മാസം പോളിനേഷൻസ് മാസം വരുന്നത്.
ആ, പോളിനേഷൻ നട ആ പോളിനേഷൻ കണക്ക്.
പിന്നെ ഒരു മെയ് ജൂൺ ജൂലൈയിലൂടെ എന്ത് ചെയ്യും നമുക്ക് ഏകദേശം തീരും.
ആ, ഒരു മൂന്ന് മാസം മതി. അപ്പം പോളിനേഷൻ കഴിഞ്ഞൊരു മൂന്ന് മാസത്തിനുള്ളിൽ.
അതെ അതെ, മൂന്ന് മാസമുള്ള എടുക്കാം.
ഈ വെറൈറ്റി അനുസരിച്ച് വ്യത്യാസമുണ്ടോ മൂപ്പ്?
അല്ല, ഏകദേശം എല്ലാം സെയിം സമയത്തിന് വരുന്നത് കറക്റ്റ്ലി.
എല്ലാ എല്ലാ സെയിം, എല്ലാ സമയത്ത് തന്നെ.
ആ.